INCAS U A E national കമ്മിറ്റിയുടെ ഗംഭീര ഓണാഘോഷത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. ആഘോഷത്തിന്റെ ഭാഗമായി യു എ ഇയിലെ എട്ട് സ്റ്റേറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിളംബര യാത്രകൾ പൂർത്തിയായി വരുന്നു. ഒക്ടോബർ പന്ത്രണ്ടിന് ഞായറാഴ്ച അജ്മാൻ ഇന്ത്യൻ അസോസിയേഷനിലാണ് ഇൻകാസ് ഓണം. ജയ്ഹിന്ദ് ടി വിയുമായി സഹകരിച്ചാണ് ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഇൻകാസ് ഓണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിലാണ് ഇൻകാസ് U A E national committee ആഘോഷം സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ പന്ത്രണ്ടിന് ഞായറാഴ്ച അജ്മാൻ ഇന്ത്യൻ അസോസിയേഷനിലാണ് വിപുലമായ ഓണാഘോഷം. K P C C president advocate Sunny Joseph M L A K P C C അധ്യക്ഷൻ എന്ന പദവിയിൽ ആദ്യമായി യു എ ഇയിൽ പങ്കെടുക്കുന്ന പൊതുപരിപാടിയാണിത്. കൂടാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, U D F convener Adoor Prakash, K P C C മുൻ പ്രസിഡന്റുമാരായ എം എം ഹസൻ, കെ സുധാകരൻ, കെ മുരളീധരൻ ഉൾപ്പെടെ പ്രമുഖ കോൺഗ്രസ് യു ഡി എഫ് നേതാക്കൾ സംബന്ധിക്കും. പരിപാടിയുടെ വിജയത്തിനായി വിപുലമായ കമ്മിറ്റി പ്രവർത്തിച്ചു വരുന്നു. യു എ ഇയിലെ എട്ട് സ്റ്റേറ്റ് കമ്മിറ്റികളുടെ വിളംബര യാത്രകൾ പൂർത്തിയായി വരുന്നു. ഇതിൽ Dubai, Sharjah, Al Ain, Ras al Khaimah, Ajman എന്നിവിടങ്ങളിൽ യാത്രകൾ പൂർത്തിയായി. വരും ദിവസങ്ങളിൽ ഉമ്മുൽ ഖുവൈൻ, അബുദാബി, ഫുജൈറ എന്നിവിടങ്ങളിൽ വിളംബര യാത്രകൾ എത്തും. ഷാർജയിൽ നടന്ന വിളംബര യാത്രയുടെ സ്വീകരണ സമ്മേളനം ഇൻകാസ് യു എ ഇ പ്രസിഡന്റ് സുനിൽ അസീസ് ഉദ്ഘാടനം ചെയ്തു. വിവിധ എമിറേറ്റുകളിൽ അതാത് പ്രസിഡന്റുമാർ അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര സംസ്ഥാന ഭാരവാഹികൾ സംസാരിച്ചു. എട്ട് കമ്മിറ്റികൾ പങ്കെടുക്കുന്ന പൂക്കള മത്സരം, തിരുവാതിരക്കളി മത്സരം, ഘോഷയാത്ര മത്സരം എന്നിവ ആഘോഷത്തിന് വീറും വാശിയും സമ്മാനിക്കും. വൈകിട്ട് നാലിന് പൊതുസമ്മേളനം ആരംഭിക്കും. നടനും ഗായകനുമായ സിദ്ധാർത്ഥ് മേനോൻ നയിക്കുന്ന ഗാനമേളയും അരങ്ങേറും. ജയ്ഹിന്ദ് ടി വിയാണ് പരിപാടിയുടെ മീഡിയ പാർട്ട്ണർ. കേരളത്തിലെ യു ഡി എഫ് നേതാക്കൾ ഒന്നിച്ചു പങ്കെടുക്കുന്ന ഗൾഫിലെ ഏറ്റവും വലിയ ഓണാഘോഷം ഗംഭീരമാക്കാനുള്ള ഒരുക്കത്തിലാണ് സംഘാടകർ. Elvis Chummar, Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.